മൃഗണ്ടു മഹർഷിക്ക് ഭഗവാൻ കനിഞ്ഞു കൊടുത്ത മകനാണ് ആര് മാർക്കണ്ടേയൻ എന്താ കൊടുത്ത വരം രണ്ട് ഉപാധികളാണ് വെച്ചത് രണ്ട് സാധ്യതകൾ വെച്ചു അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കാം എന്തൊക്കെയാ ഒന്ന് അനേക കാലം ജീവിക്കുന്ന ആയിരം സംവത്സരം ജീവിക്കുന്ന മന്ദബുദ്ധിയായിട്ടുള്ള മകൻ പ്രത്യേകിച്ച് ഒരു ഗുണമില്ലാത്ത മന്ദബുദ്ധിയായിട്ടുള്ള ഒരു മകൻ ആയിരം വർഷം അവൻ ജീവിക്കും എന്നാൽ അൽപായുസായിട്ടുള്ള സർവ്വശാസ്ത്രങ്ങളും സർവജ്ഞാനവും ആ ചെറിയ കാലയളവ് കൊണ്ട് സ്വായത്തമാക്കുന്ന അതിബുദ്ധിമാനായിട്ടുള്ള മകൻ ഏത് വേണം അദ്ദേഹം പറഞ്ഞു അൽപായുസാണെങ്കിലും ബുദ്ധിമാനായിട്ടുള്ള മകൻ മതി ആ ബുദ്ധിമാനായിട്ടുള്ള മകൻ എല്ലാ ജ്ഞാനവും ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ പന്ത്രണ്ട് വർഷ കാലത്തിനുള്ളിൽ തന്നെ നേടി പക്ഷെ പന്ത്രണ്ടാമത്തെ പിറന്നാളായപ്പോൾ സാധാരണഗതിയിൽ മക്കളുടെ പിറന്നാളിന് എന്ത്ണ്ടാവും അമ്മയും അച്ഛനും വളരെ സന്തോഷത്തിലായിരിക്കും ഇവിടെ അച്ഛനും അമ്മയും എന്താണ് വളരെ ദുഃഖത്തിലാണ് കരയാണ് ഒന്നും ചോദിച്ചു എന്താ കാര്യം അപ്പോഴെല്ലാ അവസ്ഥയും പറഞ്ഞു നീ എന്താണ് അൽപായുസാണ് നിനക്ക് മരണത്തിനുള്ള സമയമായി അപ്പോൾ ആ ഉണ്ണി ആദ്യം ചെയ്തത് മണ്ണ് കൊണ്ടൊരു ശിവലിംഗാദ്യം ഉണ്ടാക്കി കണ്ണുകൊണ്ട് ഒരു ശിവലിംഗം ഉണ്ടാക്കി ആ ശിവലിംഗത്തിന് മുന്നില് ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയാണ് പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടിരിക്കുക നമ ശിവായ നമ ശിവായ നമ ശിവായ പക്ഷെ മരണത്തിനുള്ള സമയമായപ്പോൾ ആര് വന്നു സാക്ഷാൽ യമധർമ്മം തന്നെ നേരിട്ട് വരിക യമധർമ്മനെ കണ്ടപ്പോൾ പേടിച്ചിട്ട് ഉണ്ണി എന്ത് ചെയ്യാണ് ആ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിട്ട് ഭഗവാന്റെ നാമം ജപിക്കുകയാണ് അങ്ങനെ അനേക സമയം ജപിച്ച് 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 കഴിഞ്ഞപ്പോൾ എന്തില്ല പുറത്തുള്ള യമധർമ്മനെ പറ്റിയുള്ള ചിന്തയില്ല നമ്മൾ നേരത്തെ പറഞ്ഞ ഇന്ദ്രദിമന്റെ കാര്യത്തിൽ നടന്ന അതീ സംഭവാണ് നടക്കുന്നത് പുറത്തുള്ള യമധർമ്മനെ പറ്റിയുള്ള ചിന്തയില്ല അൽപായുസാണ് താൻ എന്നുള്ള ബോധയില്ല ഇപ്പോഴും മരിക്കും എന്നുള്ള ബോധയില്ല ആ ശിവലിംഗം കെട്ടിപ്പിടിച്ച് ആ സ്വയം ശിവലിംഗത്തോട് ചേർന്നിട്ട് എന്ത് ചെയ്യുകയാണ് ഭഗവാന്റെ പഞ്ചാക്ഷര് ജപിച്ചുകൊണ്ടിരിക്കുകയാണ് നമശിവായ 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 ജപിച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ഒരു ഗതി ഇല്ലാണ്ട് ആരെന്ത് ചെയ്തു യമധർമ്മൻ തൻ്റെ കയറുകൊണ്ട് ശിവലിംഗത്തെയും ഉണ്ണിയെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമമായി വേറെ വഴിയില്ല അത് ഉണ്ണി അറിയുന്നില്ല കാരണം എന്താ അതിൽ ലയിച്ചു ചേർന്നിരിക്കുകയാണ് പഞ്ചാക്ഷരിയിൽ സ്വയം ലയിച്ചു ചേർന്നിരിക്കുകയാണ് കുറച്ചു കഴിഞ്ഞപ്പോഴാ ശിവലിംഗത്തിന്റെ സ്ഥാനത്ത് ആര് വന്നു എന്നാ പറയുന്നത് സാക്ഷാൽ ഭഗവാൻ വന്ന മൃത്യുവിനെ ജയിച്ച് ആ ഉണ്ണിക്ക് ദീർഘായുസ് കൊടുത്തു എന്നാ പറയുന്നത് ആ മാർക്കണ്ട ഋഷിയാണ് ചിരഞ്ജീവിയായിട്ട് പ്രളയകാലത്തിന് പോലും സാക്ഷിയായത് ശ്രദ്ധിക്ക പന്ത്രണ്ട് വർഷം വരെ സ്വയം ഭഗവാൻ തന്നെ ആയുസ് വിധിച്ച ആള് തന്റെ ഭക്തി കൊണ്ട് പഞ്ചാക്ഷര ജ്ഞാനം കൊണ്ട് പഞ്ചാക്ഷര ജപം കൊണ്ട് ഭഗവാനെ പ്രസന്നനാക്കി മൃത്യുവിനെ അതിജയിച്ച് ചിരഞ്ജീവിയായി മാറി